Palakkad Sreekrishnapuram saint Dominic convent സ്കൂളിൽ വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തതിൽ സ്കൂളിനെതിരെ ഗുരുതര കണ്ടെത്തലുമായി ഡി ഡി. മാർക്കടിസ്ഥാനത്തിൽ വിദ്യാർത്ഥികളെ ക്ലാസ് മാറ്റിയിരുത്തുന്നത് ചട്ടവിരുദ്ധമാണെന്ന് ഡി ഡിയുടെ അന്വേഷണ റിപ്പോർട്ടിൽ ഉണ്ട്. ജില്ലാ കളക്ടർക്കും പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്കും കൈമാറിയ റിപ്പോർട്ടിലാണ് കണ്ടെത്തൽ.
ഇക്കഴിഞ്ഞ ഇരുപത്തിമൂന്നിനാണ് ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക്സ് കോൺവെന്റ് സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി ആശിർനന്ദ ആത്മഹത്യ ചെയ്യുന്നത്. മാർക്ക് കുറഞ്ഞതിന്റെ പേരിൽ അധ്യാപകർ നടത്തിയ മാനസിക പീഡനമാണ് ആശിർനന്ദ ജീവനൊടുക്കാൻ കാരണമെന്നായിരുന്നു മാതാപിതാക്കളുടെ ആരോപണം. സംഭവത്തിൽ വിദ്യാർത്ഥി സംഘടനകളും രക്ഷിതാക്കളും നടത്തിയ പ്രതിഷേധത്തിനൊടുവിൽ സ്കൂൾ പ്രിൻസിപ്പൽ ഉൾപ്പെടെ അഞ്ച് അധ്യാപകരെ മാനേജ്മെന്റ് പുറത്താക്കി. അധ്യാപകർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നും സ്കൂളിന്റെ എൻ ഒ സി റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ട് വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധം തുടരുന്നതിനിടയിലാണ് സ്കൂളിനെതിരെ ഗുരുതര കണ്ടെത്തലുകൾ അടങ്ങിയിട്ടുള്ള അന്വേഷണ റിപ്പോർട്ട് ഡി ഡി ഇ ജില്ലാ കളക്ടർക്കും പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്കും കൈമാറിയത്. മാർക്കടിസ്ഥാനത്തിൽ സ്കൂളിൽ കുട്ടികളെ ക്ലാസ് മാറ്റി ഇരുത്തിയിരുന്നുവെന്നും ഇത്തരത്തിൽ ക്ലാസ് മാറ്റിയ അന്ന് തന്നെയാണ് ആശിർനന്ദ ജീവൻ ഒടുക്കിയതെന്നും റിപ്പോർട്ടിലുണ്ട്. പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞാൽ വിദ്യാർത്ഥികളെ ചെറിയ ക്ലാസുകളിലേക്ക് തരം താഴ്ത്താനുള്ള സമ്മതപത്രം നിർബന്ധപൂർവ്വം സ്കൂൾ അധികൃതർ രക്ഷിതാക്കളിൽ നിന്ന് വാങ്ങിയിരുന്നതായും കണ്ടെത്തിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതിനിടെ ആശിർനന്ദയുടെ ബന്ധുക്കൾ നൽകിയ പരാതിയിൽ അതിവേഗം അന്വേഷണം പൂർത്തിയാക്കാനാണ് പോലീസ് നീക്കം. സഹപാഠിയുടെ നോട്ട് പുസ്തകത്തിൽ ആശിർനന്ദ എഴുതിയ ആത്മഹത്യാക്കുറിപ്പിലെ കൈയക്ഷരം പോലീസ് ഉടൻ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കും. സംഭവത്തിൽ ബാലാവകാശ കമ്മീഷൻ അന്വേഷണവും തുടരുകയാണ്. റിപ്പോർട്ടർ, പാലക്കാട്.